ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആംസ്റ്റർഡാമിനരികിൽ അയാക്സ് സ്റ്റേഡിയത്തിൽ നിന്നും വെറും അഞ്ചു മിനിറ്റ് അകലെ ഒരു ശാന്തമായ പകലിൽ ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ പിറന്നു. ആർക്കും അപ്പോൾ അറിയില്ലായിരുന്നു ഈ കുഞ്ഞ് ഒരു ദിവസം ഫുട്ബോളിന്റെ മുഖം തന്നെ തിരുത്തുമെന്ന്. അവന്റെ അച്ഛൻ ഒരു പ്രശസ്തനല്ലായിരുന്നു, പക്ഷെ ഫുട്ബോളിനോടുള്ള അതീവമായ പ്രണയം അവൻ മകന്റെ ഹൃദയത്തിലേക്കും വിതറി. ഇതോടെ ഒരു ഫുട്ബോൾ കളിക്കാരനാകാനുള്ള ഒരു കുഞ്ഞു ബാലന്റെ സ്വപ്നവും ഉദിച്ചുയർന്നു. പക്ഷെ ജീവിതം എല്ലാ കുട്ടികളോടും ഒരുപോലെ കരുണ കാണിക്കില്ലല്ലോ. പന്ത്രണ്ടാം വയസ്സിൽ ആ കുഞ്ഞിന് തന്റെ ആദർശത്തെ, തന്റെ പിതാവിനെ ഹൃദയാഘാതത്തിൽ കൂടി നഷ്ടപ്പെട്ടു. ആ നഷ്ടം അളക്കാനാവാത്തതായിരുന്നു. പക്ഷെ അച്ഛൻ അവനിൽ തീർത്ത വാത്സല്യവും ഫുട്ബോളിനോടുള്ള സ്നേഹവും അവനെ തളരാതെ മുന്നോട്ട് നയിച്ചു. അതവനെ കരുത്തായി മാറി. നാലു വർഷത്തിനുള്ളിൽ ആ കുഴഞ്ഞുകിടന്ന അനാഥശൂന്യമായ മനസ്സ് അയാക്സിന്റെ ജേഴ്സി അണിഞ്ഞ് കളത്തിനുള്ളിലേക്ക് നടന്നു. അതെ, ആ പേരാണ് Johan Cruyff. ഫുട്ബോളിൽ ഒരുവന്റെ പേര് മാത്രമല്ല, അത് ഒരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. Johan Cruyff അയാക്സിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ചപ്പോൾ ക്ലബ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെയായിരുന്നു കടന്നു പോകുന്നത്. തന്റെ തുടക്കത്തിലെ സീസണിൽ തന്നെ അയാക്സ് ലീഗിൽ പതിമൂന്നാം സ്ഥാനത്ത്. ആ വലിയ ക്ലബിന് ആ നില മനസ്സിലാക്കാനോ സഹിക്കാനോ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷെ ആ തോൽവികളിലൂടെ വേണ്ട പാഠം ടീം പഠിച്ചു. അടുത്ത സീസൺ തുടങ്ങുന്നത് തന്നെ മാറ്റത്തിനായാണ്. അയാക്സ് നിലനിൽപ്പിനായുള്ള നവജീവനം കണ്ടെത്തുന്നു. അയാക്സിന്റെ നേതാവായി Johan Cruyff ഉയരുന്നു. അദ്ദേഹം ടീമിന്റെ സ്ഥിരം മുഖമായി മാറി. ഗോളുകളും വരവായി. മാർച്ചിൽ തന്റെ ആദ്യ ഹാട്രിക് നേടിയപ്പോൾ കാണികളെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി. ഒറ്റ സീസണിൽ മാത്രം ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ ഇരുപത്തഞ്ച് ഗോളുകൾ. പിന്നീട് ലീഗ് കിരീടം അയാക്സിന്റെ കയ്യിലായി. പ്രതീക്ഷകൾ പോലെ തന്നെ അടുത്ത രണ്ട് വർഷവും അയാക്സ് ലീഗിൽ അതിരുകളില്ലാത്ത ആധിപത്യം പുലർത്തി. കിരീടം വീണ്ടും അയാക്സിന്റെ ഷെൽഫിൽ. ആ സീസണോടുകൂടെ Johan Cruyff ഉദിച്ചുയരുകയായിരുന്നു. രണ്ടാം വർഷവും ലീഗിലെ ഏറ്റവും മികച്ച കളിക്കാരനായി ജൊഹാൻ ക്രൈഫിനെ അംഗീകരിക്കപ്പെട്ടു. അടുത്ത സീസണായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അയാക്സിന് ലീഗ് ചാമ്പ്യൻ പട്ടം നഷ്ടപ്പെട്ടെങ്കിലും യൂറോപ്പിലെ വമ്പന്മാർ വാഴുന്ന ചാമ്പ്യൻസ് കപ്പ് ഫൈനലിലേക്ക് എത്തി. പക്ഷേ ഫൈനലിൽ എ സി മിലാനോടേറ്റ തോൽവി വേദനാജനകമായിരുന്നു. ആ വർഷം വലിയ വിജയമില്ലായിരുന്നെങ്കിലും അദ്ദേഹം ഡച്ച് പ്ലെയർ ഓഫ് the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തന്നെ അയാക്സ് ആഭ്യന്തര ഡബിൾ നേടി. പക്ഷേ ഈ ആഘോഷങ്ങൾക്കിടയിൽ നെതർലാൻഡ്സ് ലോകകപ്പ് യോഗ്യത നേടാൻ മറന്നുപോയി. അവർ പോളണ്ടിനെയും ബൾഗേറിയയുടെയും പിറകിൽ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. അടുത്ത സീസണിൽ ക്രൈഫ് പരിക്കോടെയാണ് സീസൺ ആരംഭിച്ചതെങ്കിലും ക്രൈഫ് തിരിച്ചു വന്നു. ആ സീസണിനെ കൂടുതൽ പ്രതീകാത്മകമാക്കാൻ കളിക്കാരവരുടെ ഓൺഫീൽഡ് പൊസിഷനെ പ്രതിനിധീകരിക്കാത്ത നമ്പറുകൾ ധരിക്കുന്ന സാധാരണമല്ലാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പതിനാലാം നമ്പർ ജേഴ്സി ധരിച്ചാണ് കളിക്കളത്തിലേക്ക് വന്നത്. ആ സീസണിൽ എസെറ്റ് ആൽക്കമറിനെ നേരിട്ടപ്പോൾ ഒരു പവർ മൂവ് പോലെ അദ്ദേഹം അവർക്കെതിരെ ആറ് ഗോളുകൾ നേടി. അയാക്സ് അവരെ എയ്റ്റ് വൺ എന്ന വമ്പൻ മാർജിനിൽ പരാജയപ്പെടുത്തി.
യൂറോപ്യൻ ചാമ്പ്യൻസ് കപ്പിൽ അയാക്സ് ഒരു കൊടിമരമായിരുന്നു. മുന്നിലെത്തിയ ഓരോ ടീമിനെയും തകർക്കുകയാണ് അവർ ചെയ്തത്. ദയയില്ലാത്ത ആക്രമണവും തന്ത്രശക്തിയും ചേർന്ന് അവർ യൂറോപ്പിനെ ചങ്ങലയിട്ടു പിടിച്ചു. അവസാനം ഫൈനലിലെത്തി. പ്രതിസന്ധിയായത് ഗ്രീക്ക് ക്ലബ് പനാതിനായിക്കോസ്. പക്ഷേ ആ രാത്രി സംശയത്തിനും പ്രതിസന്ധിക്കും ഇടമില്ലായിരുന്നു. ടു സീറോ, അതെ, അയാക്സ് യൂറോപ്യൻ ചാമ്പ്യന്മാരായി. ആ വിജയത്തിലും വിജയഗാഥയുടെ മുഴുവൻ താളത്തിലുമേറെയും മുഴങ്ങിയത് ഒരു പേരായിരുന്നു, Johan Cruyff. ഒരു ഗോളിന് മാത്രമാണ് ക്രൈഫ് ആ ടൂർണമെന്റിൽ ക്രെഡിറ്റ് നേടിയത്. പക്ഷേ ആ കളിയുടെ കീർത്തി അതിലൊതുങ്ങുന്നതായിരുന്നില്ല. പിച്ചിലെ ഓരോ നീക്കത്തിലും ഓരോ തന്ത്രത്തിലെ തലയോട്ടിയിലും ഓരോ പാസിന്റെ പൂർണ്ണതയിലും ഒളിഞ്ഞിരിക്കുന്നത് ക്രൈഫിന്റെ ചിന്തയും ചൈതന്യവുമായിരുന്നു. അതുകൊണ്ടാണ് ആ വർഷത്തെ ഏറ്റവും വലിയ ബഹുമതിയായ ബാലൻഡിയോർ അവാർഡ് ക്രൈഫിനെ തേടിയെത്തിയത്. അടുത്ത സീസണിൽ അയാക്സ് അവരുടെ ആധിപത്യം തുടരുകയായിരുന്നു. മറുപടി പറയാനാവാത്ത കഴിവോടെയും മനസ്സോടെയും അവർ രണ്ടാം യൂറോപ്യൻ ഫൈനലിലേക്ക് തഴുകിയെത്തി. അവിടെ അവർക്കെതിരായത് ഇന്റർ മിലാൻ, അതെ, ഒരു ഇറ്റാലിയൻ പ്രതിരോധ സൈന്യം. പക്ഷേ ആ രാത്രി ഫുട്ബോൾ ലോകം കണ്ടത് വെറും ഒരു ഫൈനൽ മാത്രമല്ല, ഒരു യുദ്ധം, ഒരു വിപ്ലവത്തിന്റെ ആരംഭമായിരുന്നു. ആ ഫൈനലിൽ Johan Cruyff രണ്ട് ഗോളുകൾ നേടി. അതോടെ ഇറ്റാലിയൻ വമ്പന്മാരെ തകർത്ത് അയാക്സ് ടു സീറോ എന്ന മാർജിനിൽ ജയം കുറിച്ചു. അതൊരു പ്രഖ്യാപനമായിരുന്നു. ആ ഫൈനലിന് ശേഷം ആ കാലത്തെ അന്താരാഷ്ട്ര പത്രങ്ങളെല്ലാം ആ കളിയെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: ടോട്ടൽ ഫുട്ബോൾ ലോകത്തെ കീഴടക്കാൻ എത്തിയിരിക്കുന്നു. അതെ, ഇറ്റലിയുടെ കഠിനമായ പ്രതിരോധം ക്രൈഫിന്റെ സൃഷ്ടിപരമായ ചിന്തകളും നീക്കങ്ങളുമായുള്ള മിന്നും ആക്രമണത്തിന് മുന്നിൽ തകർന്നു തരിപ്പണമായി. ആ സീസണിൽ ക്രൈഫ് തന്നെയായിരുന്നു യൂറോപ്യൻ ചാമ്പ്യൻസ് കപ്പിന്റെ താരം. അഞ്ചു ഗോളുകൾ അടിച്ചുകൂട്ടി ടൂർണമെന്റിന്റെ ടോപ്പ് സ്കോററും ക്രൈഫ് തന്നെയായിരുന്നു. അത് മാത്രമല്ല, അതേ വർഷം അയാക്സ് ലീഗ് കപ്പും സ്വന്തമാക്കി. സകല വിജയങ്ങളുടെയും നടുവിൽ ഒരു നേട്ടം ക്രൈഫിന്റെ കൈവിട്ടുപോയി. അതെ, ബാലൻഡിയോർ. അത് ജേതാവായത് ഫ്രാൻസ് ബെക്കംബറായിരുന്നു. അതിന് കാരണം വെസ്റ്റ് ജർമ്മനി യൂറോ കിരീടം നേടിയതായിരുന്നു. എന്നാൽ നെതർലാൻഡ്സ് ആ മത്സരത്തിൽ പങ്കെടുത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് അയാക്സിന്റെ കാലം വിട പറയാൻ വിളിച്ചപ്പോൾ ക്രൈഫ് മറുപടി പറഞ്ഞത് തിളക്കത്തോടെയായിരുന്നു. തോൽവിയല്ല, വിജയത്തെ കാൽക്കീഴിലാക്കാനാണ് ക്രൈഫ് തീരുമാനിച്ചത്. ആ വർഷവും അയാക്സ് ലീഗും യൂറോപ്യൻ ചാമ്പ്യൻസ് കപ്പും സ്വന്തമാക്കി. ചാമ്പ്യൻസ് കപ്പ് ഫൈനലിൽ മറ്റൊരു ഇറ്റാലിയൻ വമ്പന്മാരായ യുവാന്റസിനെ ഒരു ദയവുമില്ലാതെയാണ് അവർ നേരിട്ടത്. ആ വർഷം ചരിത്രം വീണ്ടും ക്രൈഫിന്റെ പാതയിലേക്ക് മടങ്ങി വന്നു. അവൻ തന്റെ രണ്ടാമത്തെ ബാലൻഡിയോർ ഉയർത്തിപ്പിടിച്ചു. അതുവരെ ആ നേട്ടം കൈവരിച്ചത് ഏകനായ ആദ്യ രാജാവ് ആൽഫ്രഡോ ഡിസ്റ്റഫാനോ മാത്രമായിരുന്നു. ഇതോടെ ചരിത്രം വീണ്ടും കൈമാറി. Johan Cruyff ബാഴ്സലോണയിലേക്ക് കൂടുമാറി വൺ പോയിന്റ് ടു മില്യൺ യൂറോയ്ക്ക്. ഇതോടെ ക്രൈഫ് ഫുട്ബോൾ ലോകത്തിൽ ആദ്യമായി ഒരു മില്യണിലധികം വില കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്ത കളിക്കാരനായി. അതിന്റെ അത്ഭുതം വേറെയല്ല, മുൻ റെക്കോർഡ് അതിന്റെ പകുതിയിൽ പോലും എത്താത്തതായിരുന്നു. പണം കൊടുത്തത് ന്യായമായി എന്ന് തെളിയിക്കാൻ ക്രൈഫിന് ഒരു സീസൺ പോലും വേണ്ടി വന്നില്ല. ഏതാനും ചില മത്സരങ്ങൾ മാത്രം മതിയായിരുന്നു. ആദ്യ സീസണിൽ തന്നെ റയൽ മാഡ്രിഡിനെ ഫൈവ് സീറോ എന്ന മാർജിനിൽ തകർത്തു. പിന്നീട് ക്ലബിനെ പതിനാല് വർഷത്തിനു ശേഷം ലീഗ് കിരീടത്തിലേക്ക് നയിച്ചു. അതൊരു വിജയം മാത്രമല്ല, അവനെത്തിയതോടെ ഒരു കളിക്കാരനെ ഒരു ക്ലബിന്റെ ചരിത്ര ദിശ എങ്ങനെ വേണമെങ്കിലും മാറ്റാമെന്ന് ലോകം ആദ്യമായി കാണുകയായിരുന്നു.
പിന്നീട് ഗാർഡിയോള ബാഴ്സലോണയിലേക്ക് കടന്നു വന്നു. തന്റെ ടോട്ടൽ ഫുട്ബോൾ തത്വചിന്തയിലൂടെ അദ്ദേഹം കറ്റാലൻ പോരാട്ട വീര്യത്തെ പുനരുജ്ജീവിപ്പിച്ചു. അതേ വർഷം തന്നെ ബാഴ്സലോണ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിട്ടപ്പോൾ ക്രൈഫ് ക്രൈഫിന്റെ ഇമ്പോസിബിൾ ഗോൾ എന്നറിയപ്പെടുന്ന ഗോൾ നേടി. പന്ത് അദ്ദേഹത്തിന് ക്രോസ് ചെയ്തായിരുന്നു, പക്ഷേ ക്രോസ് ലക്ഷ്യം തെറ്റി. എന്നിരുന്നാലും സ്ലാട്ടൻ പോലും അഭിമാനിക്കുന്ന ഒരു ആക്രോബാറ്റിക് ഫിനിഷിലൂടെ ക്രൈഫ് ആ പന്തിനെ ഗോളാക്കി മാറ്റി. എന്നാൽ ക്രൈഫിന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം ആ നിമിഷങ്ങളിലേതല്ല. അദ്ദേഹം ആദ്യമായി ലോകകപ്പിൽ പങ്കെടുത്തപ്പോഴായിരുന്നു അത്. അവിടെ നെതർലാൻഡ്സ് ഫുട്ബോളിന്റെ അതിരുകടന്ന ശക്തിയാണ് ലോകം കണ്ടത്. അവർ ഇരുപത്തിനാല് ഗോളുകൾ നേടിക്കൊണ്ടായിരുന്നു യോഗ്യത നേടിയത്. അതെ, ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായ ബെൽജിയത്തേക്കാൾ ഇരട്ടിയിലധികം. ഗ്രൂപ്പ് മത്സരങ്ങളിൽ അവർ നേരിട്ടത് സ്വീഡൻ, ഉറുഗ്വേ, ബൾഗേറിയ എന്നീ ടീമുകളാണ്. പരാജയമൊന്നുമില്ലാതെ ഗ്രൂപ്പ് ഘട്ടം അവർ ഒന്നാമതായി അവസാനിപ്പിച്ചു. അന്ന് ലോകകപ്പിന് ഇന്നത്തെ പോലെയല്ല ഫോർമാറ്റ്. ആദ്യഘട്ടത്തിൽ നാല് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിൽ നിന്നും മികച്ച രണ്ട് ടീമുകളെ തിരഞ്ഞെടുക്കും. അവരെ പിന്നീട് വീണ്ടും രണ്ട് ഗ്രൂപ്പുകളിലാക്കി കളിപ്പിക്കും. അവിടെ ഒന്നാമതാകുന്ന ടീമുകൾ നേരെ ഫൈനലിലേക്ക്. ക്രൈഫും അദ്ദേഹത്തിന്റെ നെതർലാൻഡ്സും അവരുടെ ഗ്രൂപ്പിൽ വിജയിച്ചു. എതിരാളികളെയൊക്കെ തകർത്തു. ക്രൈഫ് ടോപ്പ് സ്കോററായി മാറി. മറ്റൊരു ഗ്രൂപ്പിൽ വിജയിച്ചത് വെസ്റ്റ് ജർമ്മനി ആയിരുന്നു. രണ്ട് ടീമുകളും ശക്തരായിരുന്നതിനാലും ലോകം കണ്ണുനട്ട് കാത്തിരുന്ന മത്സരമായിരുന്നു അത്. പക്ഷെ നെതർലാൻഡ്സിന്റെ പ്രകടനം അമ്പരപ്പിക്കുന്നതായിരുന്നു. അവർ ടൂർണമെന്റിന്റെ മുഴുവൻ വഴിയിലും വെറും ഒരു ഗോളെ വഴങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ലോകകപ്പ് ഫൈനൽ അതിഗംഭീരമായി തുടങ്ങി. മത്സരം തുടങ്ങുന്ന രണ്ടാം മിനിറ്റിൽ തന്നെ നെതർലാൻഡ്സിന് പെനാൽറ്റി ലഭിച്ചു. അവർ അതിനെ ഗോളാക്കി. സകലവും അവരുടെ കയ്യിലായെന്ന പോലെ തോന്നിച്ചു. പക്ഷെ ഇരുപത്തിമൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ദൃശ്യങ്ങൾ മാറി. വെസ്റ്റ് ജർമ്മനിക്കും പെനാൽറ്റി ലഭിച്ചു. അവരും അതിൽ നിന്ന് സമനില പിടിച്ചു. ലോകകപ്പ് ഫൈനലിൽ ആകാശത്തെ താരങ്ങൾ നിലത്ത് തിളങ്ങാറുണ്ട്. ലോകം കാത്തിരുന്നത് ക്രൈഫ് തിളങ്ങുമെന്നായിരുന്നു. പക്ഷേ അന്ന് വിചിത്രമായി തിളങ്ങിയത് ജെറാർഡ് മുള്ളറായിരുന്നു. അവൻ നേടിയ ഗോളാണ് ജർമ്മൻ ജയം ഉറപ്പാക്കിയത്. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ നേർത്ത നിലവിളികൾക്കും ഒലിച്ചൊഴുകിയ സ്വപ്നങ്ങൾക്കുമിടയിൽ കപ്പുയർത്തിയത് വെസ്റ്റ് ജർമ്മനിയായിരുന്നു. മത്സരം തോറ്റെങ്കിലും ക്രൈഫിന്റെ മികവ് ലോകം അംഗീകരിച്ചു. ക്രൈഫ് അത്രയും വ്യത്യസ്തമായ ഒരു കളിക്കാരനായിരുന്നു. ചിന്തിച്ചും ബുദ്ധിയോടെയും കളിക്കുകയും അതിൽ സൃഷ്ടിപരതയും കൃത്യതയും ചേർന്ന ഒരാൾ. ബെക്കംബോറിനേക്കാൾ വെറും പതിനൊന്ന് പോയിന്റ് മാത്രം മുൻപിലായിരുന്നെങ്കിലും ക്രൈഫ് മൂന്നാമത്തെ ബാലൻഡിയോർ നേടി. മൂന്ന് തവണയും അതും തുടർച്ചയായി നേടുകയും ചെയ്ത ആദ്യ കളിക്കാരനായി ലോക ഫുട്ബോൾ അവനെ വാഴ്ത്തി. ബാഴ്സലോണയിൽ നാലു വർഷം കൂടി അദ്ദേഹം കളിച്ചു. ട്രോഫിയുടെ കാര്യത്തിൽ ആ വർഷങ്ങൾ താരതമ്യേന പരാജയപ്പെട്ടെങ്കിലും ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പേരായി അദ്ദേഹം മാറി. ആ സമയങ്ങളിലാണ് റയൽ മാഡ്രിഡിന്റെ ആധിപത്യത്തെ ബാഴ്സലോണ എതിർത്തുകൊണ്ടേയിരുന്നത്. ആ നാല് സീസണുകളിൽ ബാഴ്സലോണ മൂന്ന് തവണ രണ്ടാം സ്ഥാനം നേടി. ഒരു തവണ മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. അതിൽ ഏറ്റവും ഓർക്കപ്പെടുന്ന കാലം ക്രൈഫിന്റെ രണ്ടാം സീസണിലായിരുന്നു. അന്ന് ബാഴ്സലോണ യൂറോപ്യൻ ചാമ്പ്യൻസ് കപ്പിൽ മികവുറ്റ പ്രകടനം നടത്തി. എതിരാളികളെയൊക്കെ തല്ലി തകർത്ത് അവർ സെമി ഫൈനൽ വരെ എത്തി. പക്ഷേ അവിടെ ശക്തരായ ലീഡ്സ് യുണൈറ്റഡിനോട് ക്രൈഫും സംഘവും അടിയറവ് പറഞ്ഞു.
ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ക്രൈഫ് അപ്രതീക്ഷിതമായി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. അതിന് കാരണമെന്ന് പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഒരു സംഘം തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു എന്നതാണ്. രാത്രിയിൽ തോക്കുധാരികൾ അവരുടെ വീടിനു മുമ്പിൽ അതിക്രമിച്ചു കയറി അവരെ കെട്ടിയിട്ടു ഭീഷണിപ്പെടുത്തി. അവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. പക്ഷേ ക്രൈഫ് അവരുടെ കയ്യിൽ നിന്നും വിദഗ്ധമായി രക്ഷപ്പെട്ടെന്നും പിന്നീട് അധികാരികളെ വിവരമറിയിച്ചെന്നും അത് രക്ഷാപ്രവർത്തനത്തിലേക്ക് നയിച്ചുവെന്നും കിംവദന്തികൾ പറയപ്പെടുന്നുണ്ട്. പിന്നീട് കുറച്ചധിക കാലം പോലീസ് കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. പല രാത്രികളിലും അവരുടെ വീട്ടിൽ തന്നെയാണ് പോലീസ് അന്തിയുറങ്ങിയത്. മാസങ്ങളോളം അദ്ദേഹവും പോലീസും സംരക്ഷണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബാഴ്സലോണ വിട്ട ശേഷം എല്ലാവർക്കും തോന്നിയത് ക്രൈഫ് ഫുട്ബോളിൽ നിന്നും വിരമിച്ചുവെന്നായിരുന്നു. എന്നാൽ അവൻ പി എസ് ജിയുമായി ചില പ്രദർശന മത്സരങ്ങളിൽ കളിച്ചെങ്കിലും ഒഫീഷ്യലായി ഒപ്പുവെച്ചില്ല. അതിനുശേഷം ക്രൈഫിന്റെ ജീവിതത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായി. അവൻ വിശ്വസിച്ച ചിലരിലൂടെ വഞ്ചനയും സാമ്പത്തിക നഷ്ടവും നേരിട്ടു. ഒരു കപട വ്യാപാരി അവനെ ചതിച്ചു. ഫിനാൻഷ്യൽ തീരുമാനങ്ങളിലെ പിഴവുകളും നിക്ഷേപങ്ങളിലെ നഷ്ടവും മൂലം അവന്റെ പണത്തിന്റെ ഭൂരിഭാഗവും നഷ്ടമായി. പണത്തിനോടുള്ള ആവശ്യം തിരമാല കണക്കെ അലയടിച്ചപ്പോൾ ക്രൈഫിന് ഫുട്ബോളിലേക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയില്ലായിരുന്നു. ഫുട്ബോളിലേക്കാണ് തിരിച്ചുവരവ്. പക്ഷേ ഇതതിന്റെ ശബ്ദവും ചിരിയും നിറഞ്ഞ പഴയ കളിയല്ല. ഇപ്പോൾ ഫുട്ബോൾ ഒരാവശ്യമായിരുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപാധിയുമായിരുന്നു. ക്രൈഫ് പിന്നീട് അമേരിക്കൻ ക്ലബായ ലോസ് ആഞ്ചലസ് ആസ്ടെക്സുമായി ഒപ്പുവെച്ചു. അമേരിക്കയിലെ അനുഭവം അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ചിന്താഗതിയെ സ്വാധീനിക്കുകയും കളിയെ വ്യത്യസ്തമായി നോക്കാൻ വഴിയൊരുക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ക്രൈഫ് തന്നെ തുറന്നു സമ്മതിക്കുന്നുണ്ട്, മുപ്പത്തൊന്നാം വയസ്സിൽ വിരമിച്ചത് വലിയൊരു തെറ്റായിരുന്നു. തനിക്ക് ഫുട്ബോളിന് നൽകാനുള്ളത് അതിൽ കൂടുതൽ ഉണ്ടായിരുന്നുവെന്നും ക്രൈഫ് തുറന്നു പറയുന്നുണ്ട്. ആസ്റ്റെക്സിനൊപ്പം തന്റെ ആദ്യ സീസണിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the season പുരസ്കാരം നേടി. തുടർന്ന് വാഷിംഗ്ടൺ ഡിപ്ലോമാറ്റ്സിലേക്ക് മാറി. എങ്കിലും അത്ര വലിയ വിജയം അവിടെ കാണാനായില്ല. എ സി മിലാനു വേണ്ടി ഗസ്റ്റ് കളിക്കാരനായി കളിച്ചതിനാൽ സീസണിന്റെ തുടക്കം നഷ്ടപ്പെട്ടത് പ്രധാന കാരണമായിരുന്നു. അതിനുശേഷം സ്പെയിനിലെ രണ്ടാം ഡിവിഷൻ ക്ലബായ ലെവന്റെയിൽ ചേർന്നു. പക്ഷേ അവിടെ ക്ലബ്ബ് മാനേജ്മെന്റുമായി പല പ്രശ്നങ്ങളും ഉയർന്നു. അതോടുകൂടെ ക്രൈഫ് ക്ലബ്ബ് വിട്ടു. ക്രൈഫ് പിന്നീട് അയാക്സിലേക്ക് തിരിച്ചു വന്നു. ആദ്യം അദ്ദേഹം ടെക്നിക്കൽ അഡ്വൈസറായി ജോലിയെടുത്തു. അന്ന് ടീം ലീഗിൽ എട്ടാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ക്രൈഫിന്റെ വഴിയിൽ അവർ ശക്തമായി തിരിച്ചു വന്നു. സീസൺ അവസാനം രണ്ടാം സ്ഥാനത്ത് പൂർത്തിയാക്കാൻ സാധിച്ചു. എന്നാൽ അടുത്ത വർഷം കണ്ടത് ക്രൈഫ് അയാക്സിനു വേണ്ടി ബൂട്ട് കെട്ടുന്നതാണ്. അതെ, വീണ്ടും കളിക്കാരനായി കളത്തിലിറങ്ങി. അയാക്സിന് തുടർച്ചയായി രണ്ട് ലീഗ് കിരീടങ്ങൾ നേടിക്കൊടുത്തു. പക്ഷേ അതിനു പിന്നാലെ അയാക്സ് അദ്ദേഹത്തോട് കരാർ പുതുക്കിയില്ല. ആ തീരുമാനത്തിൽ ക്രൈഫ് സന്തുഷ്ടനായിരുന്നില്ല. അതിനു മറുപടിയായി അയാക്സിന്റെ പ്രധാന എതിരാളികളായ ഫെയ്നൂർഡിനു വേണ്ടി ബൂട്ട് കെട്ടാൻ തീരുമാനിച്ചു. അവിടെ അദ്ദേഹം യുവതാരമായ റൂഡ് ഗല്ലിറ്റിനൊപ്പം ആസ്വദിക്കുകയായിരുന്നു. പിന്നീട് ലോക ഫുട്ബോൾ കണ്ടത് ക്രൈഫിന് അയാക്സിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ മറുപടിയായിരുന്നു. അതെ, ക്രൈഫിന്റെ നേതൃത്വത്തിൽ ഫെയ്നാർഡ് പത്തു വർഷത്തിനു ശേഷമാണ് ലീഗ് കിരീടം നേടിയത്. ആ വിജയം അയാക്സിനു വേണ്ടി കണക്ക് തീർത്തതുപോലെയായിരുന്നു. അതെ, അയാക്സിന്റെ നേട്ടത്തിന് പിന്നിൽ ആരാണെന്ന് കാട്ടിക്കൊടുക്കാനുള്ള തികച്ചും പൂർണ്ണമായ മറുപടി. അവസാനം ക്രൈഫ് ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. അതും അഞ്ചു തവണ Dutch player of the year പുരസ്കാരം തന്റെ പേരിലാക്കിയതിനു ശേഷം.
പക്ഷേ ക്രൈഫിന്റെ ഫുട്ബോൾ യാത്ര അതോടെ തീർന്നില്ല. അദ്ദേഹം പരിശീലകനായി വീണ്ടും അരങ്ങത്തെത്തി. ആദ്യം അയാക്സിന്റെ പരിശീലകനായും പിന്നീട് ബാഴ്സലോണയുടെയും രണ്ട് ക്ലബ്ബുകളിലും അദ്ദേഹം വലിയ വിജയം സമ്മാനിച്ചു. പക്ഷെ അതിൽ ഏറ്റവും വലിയ നേട്ടം ബാഴ്സലോണയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് സീസണിൽ അവരുടെ ചരിത്രത്തിലെ ആദ്യ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലേക്ക് അദ്ദേഹം ടീമിനെ നയിച്ചു. ആ വിജയം വെറും ഒരു കിരീടമല്ലായിരുന്നു, അത് ക്രൈഫ് എന്ന മാനേജറുടെ കീഴിൽ ആരംഭിച്ച ഫുട്ബോൾ വിപ്ലവത്തിന്റെ ഉറച്ച അടയാളമായിരുന്നു. ക്രൈഫ് ഫുട്ബോളിന് ഒരു പുതിയ ആത്മാവ് തന്നെയാണ് നൽകിയത്. അദ്ദേഹം ടോട്ടൽ ഫുട്ബോൾ എന്ന പേരിൽ ഒരുപാട് പഴയ നിയമങ്ങളെയും ചട്ടങ്ങളെയും മറികടന്നൊരു കളിശൈലി അവതരിപ്പിച്ചു. ഈ രീതിയിൽ ഓരോ കളിക്കാരനും ഒരു പൊസിഷൻ തന്നെ കീപ്പ് ചെയ്യണമെന്നില്ലായിരുന്നു. അവർ സ്ഥാനങ്ങൾ മാറും, നീങ്ങും, ചിന്തിക്കും, പന്ത് കൈവശം വെച്ച് കളിയെ നിയന്ത്രിക്കും. ഇത് വെറും തന്ത്രമല്ല, ഫുട്ബോളിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഷയായിരുന്നു. ക്രൈഫ് ഫുട്ബോളിനെ ഫുട്ബോളിന്റെ ഗണിതത്തിൽ നിന്നും കലയുടെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. ക്രൈഫിന്റെ വിജയം സ്വാഭാവിക കഴിവുകളുടെ മിഴിവും ബുദ്ധിയുടെ വേഗവും കളിയോടുള്ള ആഴമുള്ള സ്നേഹവുമാണ്. ഒരിക്കൽ വാൻ ബാസ്റ്റൻ ക്രൈഫിനെ കുറിച്ച് അടിവരയിട്ട് പറയുന്നുണ്ട്, ഇരുപതാം വയസ്സിൽ തന്നെ ഫുട്ബോളിന്റെ എല്ലാ സാങ്കേതിക കൗശലങ്ങളും ക്രൈഫ് കൈവശമാക്കിയിരുന്നു. അതിനുശേഷം തന്ത്രങ്ങളെ അഭ്യസിക്കാൻ വെല്ലുവിളി സ്വയം ഏറ്റുവാങ്ങുകയായിരുന്നു ക്രൈഫ്. ഫുട്ബോളിലെ ഏറ്റവും വലിയ നവീനാശയക്കാരനാണ് ക്രൈഫ്. ആധുനിക ഫുട്ബോളിനായുള്ള ബ്ലൂ പ്രിന്റ് നിർവചിക്കുന്നത് അദ്ദേഹമാണ്. നിരവധി കളിക്കാരും മാനേജർമാരും അദ്ദേഹത്തെ തങ്ങളുടെ പ്രചോദനമായി കണക്കാക്കുന്നു. ഇച്ഛാശക്തിയും ഒരു വസ്തുവിനോടുള്ള സ്നേഹവും എങ്ങനെ മഹത്വത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നു. ക്രൈഫ് ഫുട്ബോളിനെ മാത്രമല്ല ജീവിതത്തെയും ഒരു പുതിയ ദിശയിലേക്ക് നയിച്ചു. ക്രൈഫിന്റെ കളിയും ആശയങ്ങളും ഇന്നും തലമുറകൾക്ക് പ്രചോദനമായി നിലകൊള്ളുന്നു. ഒരു സാധാരണ ചെറുപ്പക്കാരനായിരുന്ന ക്രൈഫ് ആഗ്രഹവും പ്രതിജ്ഞയും കൊണ്ടാണ് ലോകത്തെ ഭ്രാന്തടിപ്പിച്ചത്. അതെ, ഫുട്ബോൾ ഉള്ളിടത്തോളം കാലം ഫുട്ബോളിന്റെ കാലഘട്ടത്തെ മാറ്റിയ മഹാനായി Johan Cruyff എന്നും ഓർക്കപ്പെടും.